ഇങ്ങനെ ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്തി തീർത്ത് ഓരോ രാജ്യങ്ങൾക്കും മേൽ കയ്യേറ്റം നടത്തുക എന്നുള്ളത് സാമ്രാജ്യത്വ ശക്തികൾ എക്കാലത്തും പിന്തുടർന്നു പോന്ന സമീപനമാണ്. എന്തായിരുന്നു ഇറാഖിനെതിരായിട്ടുള്ള കടന്നാക്രമണത്തിന് അമേരിക്കയെ പ്രേരിപ്പിച്ചത്? അവരെന്തായിരുന്നു ലോകത്തോട് പറഞ്ഞത്? ലോകത്തെ മുഴുവൻ നിരവധി തവണ നശിപ്പിക്കുവാനുള്ള ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈനെ ജീവനോടെ വിട്ടാൽ, ആ രാജ്യത്തെ സ്വതന്ത്രമായി വിഹരിക്കാൻ വിട്ടാൽ ലോകം മുഴുവൻ കത്തിച്ചാമ്പലാകും. ആ ന്യായം പറഞ്ഞപ്പോ ലോകത്തുള്ള മുഴുവൻ സമാധാന സ്നേഹികളും മനുഷ്യരും പറഞ്ഞു, എങ്കിൽ സദ്ദാം ഹുസൈനെ വെറുതെ വിടരുത്. ആ ചിട്ട് കിട്ടേണ്ട താമസം അമേരിക്ക ഇറാഖിൽ വലിയ ആക്രമണം നടത്തി. അവരാ രാജ്യത്തെ എത്രയോ പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോയി. പൂർവ്വസ്ഥിതിയിൽ ഇറാഖ് എത്തണമെങ്കിൽ ഇനി എത്ര വർഷമെടുക്കും? കോടാനുകോടി രൂപയുടെ സമ്പത്ത് അതിനായിട്ട് വേണ്ടിവരും. അമേരിക്ക അവരുടെ സൈനിക സഹായം ഏതൊരു രാജ്യത്തിന് നൽകുന്നുണ്ടോ ആ രാജ്യത്തിന്റെ കയ്യിൽ നിന്ന് അതിന് ചെലവാകുന്ന പണത്തിന്റെ പലിശയും കൂട്ടുപലിശയും അടക്കം നേരത്തെ തന്നെ വസൂലാക്കി എടുത്തിട്ടുണ്ടാകും. സൗദി അറേബ്യയിൽ അമേരിക്കൻ പട്ടാളം നിൽക്കുന്നു. അതിന് സൗദി അറേബ്യ അവരുടെ ബഡ്ജറ്റിൽ ഓരോ വർഷവും നീക്കിവെക്കുന്ന തുക എത്ര കോടിക്കണക്കിനാണ് എന്നറിയുമോ ആർക്കെങ്കിലും? മധ്യപൗരസ്ത്യ രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ അമേരിക്ക സൈനിക സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ, അവരുടെ പട്ടാളക്കാരെ അവിടെ നിർത്തുന്നുണ്ടെങ്കിൽ അതിന് യഥാർത്ഥ ചെലവിന്റെ എത്രയോ ഇരട്ടി ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പട്ടാളത്തെ തീറ്റിപ്പോറ്റാൻ അമേരിക്കക്ക് ഇപ്പോൾ പണം ചെലവാകുന്നില്ല. പണം മുഴുവൻ അവർ വിവിധ രാജ്യങ്ങളുടെ രക്ഷയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പട്ടാളത്തെ വിന്യസിപ്പിച്ച് എണ്ണ സമൃദ്ധമായ രാജ്യങ്ങളിൽ നിന്ന് പണം വസൂലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മധ്യപൗരസ്ത്യ എണ്ണ സമൃദ്ധ മുസ്ലിം രാജ്യങ്ങളിൽ പട്ടാളത്തെ വിന്യസിപ്പിക്കാൻ അമേരിക്ക കാണിക്കുന്ന താല്പര്യം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അവർ കാണിക്കുന്നില്ല? എണ്ണ സമ്പത്ത് കുറഞ്ഞ രാജ്യങ്ങളിൽ, സമ്പൽ സമൃദ്ധി കുറഞ്ഞ രാഷ്ട്രങ്ങളിൽ അവർ പ്രകടിപ്പിക്കുന്നില്ല.
സമാധാനത്തോടും ശാന്തിയോടും അവർക്കുള്ള അദമ്യമായ ആഗ്രഹ പ്രകടനമാണ് അവരുടെ പട്ടാള വിന്യാസമെങ്കിൽ അവര് ലോകത്ത് സമ്പത്തും ദാരിദ്ര്യവും നോക്കാതെ ഇടപെടൽ നടത്തണമായിരുന്നു. അത് നടത്തിയിട്ടില്ല, അത് നടത്തുന്നില്ല, അത് നടത്തുകയും ഇല്ല. ഇസ്രായേൽ ഒരു കാലത്ത് ജൂതർ ഹിറ്റ്ലറിൽ നിന്ന് അനുഭവിച്ചതെന്തോ അതിനേക്കാൾ ക്രൂരമായ രീതിയിലാണ് അവർക്ക് ഒരിടം നൽകിയ അറബ് ജനതയോട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇസ്രായേലിന്റെ അറബ് വംശ ഉന്മൂലനത്തിന്റെ വഴിയാണ് ഇന്ത്യയിൽ സംഘപരിവാർ ഭരണകൂടം ഇവിടത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരായി മുസ്ലിങ്ങൾക്കെതിരായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അറബ് സമൂഹം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ പാലസ്തീനികളുടെ സ്വതന്ത്രാവകാശത്തെ ഒരു ഘട്ടത്തിലും ജൂത സമൂഹം എന്ന് പറയാനാവില്ല, ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം മധ്യപൗരസ്ത്യ മേഖലയിൽ ശക്തമായി നിലനിൽക്കുകയാണ്. എങ്ങനെയാണോ പാലസ്തീനിലെ ജനങ്ങളെ അവിടെ നിന്ന് ആട്ടിയോടിക്കുന്നത്? ഗസ മുഴുവൻ ഒഴിപ്പിച്ചു, ആ ഭൂപ്രദേശം മുഴുവൻ ഇസ്രായേൽ കൈക്കലാക്കി. മുസ്ലിം അറബ് ഭൂരിപക്ഷ പ്രദേശങ്ങൾ മുഴുവൻ ജൂത കുടിയേറ്റക്കാരെ കൊണ്ടുവന്നുകൊണ്ട് അവിടങ്ങളിലെ വീടുകളിൽ പാർപ്പിക്കുകയാണ്. ഗസയിൽ നിന്ന് അവിടുത്തെ അറബ് കുടുംബങ്ങൾക്ക് തങ്ങളുടെ ബന്ധുമിത്രാദികളെ കാണാൻ വീട് പൂട്ടിപ്പോകാൻ പോലും കഴിയുന്നില്ല. അവര് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോ ആ വീടുകൾ കൈയടക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് അവർക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വീട് കാക്കാൻ അവർ ജീവൻ പണയപ്പെടുത്തിയും കാവലിരിക്കുകയാണ്. പലരും ചോദിച്ചിരുന്നു, എന്തിനാണ് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ചേരി എന്ന്.
കമ്മ്യൂണിസ്റ്റ് ചേരി എന്തിനാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് വിരോധം പ്രസംഗിക്കുന്ന നമ്മുടെ നാട്ടിലെ ചില ഇസ്ലാമിസ്റ്റുകളുണ്ടല്ലോ, അവർക്കിപ്പോഴെങ്കിലും ബോധ്യമായിട്ടുണ്ടാകും എന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ തെറ്റി. ഈ ലോകത്ത് മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ബ്രിട്ടന്റെയും കുതന്ത്രങ്ങൾക്കും ആക്രമണങ്ങൾക്കും വിധേയമായി മരണപ്പെട്ടാലും ലോക കമ്മ്യൂണിസ്റ്റ് ചേരിയെ, അതിന്റെ നിലനിൽപ്പിന്റെ പ്രസക്തിയെ അവരംഗീകരിക്കും എന്ന് തോന്നുന്നില്ല. അത്രമാത്രം കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് അവര് പേറി നടന്നുകൊണ്ടിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യവും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ ചേരിയും ഇന്ന് ലോകത്തുണ്ടായിരുന്നു എങ്കിൽ ഇതുപോലെ ഒരു നഗ്നമായ ആക്രമണം ഇസ്രയേൽ നടത്തുമായിരുന്നോ? യു എന്നിൽ അമേരിക്ക വീറ്റോ ഉപയോഗിക്കുമ്പോ സോവിയറ്റ് റഷ്യ അമേരിക്കൻ വിരുദ്ധ സമീപനം സ്വീകരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുമായിരുന്നില്ലേ? ഇതിനു മുൻപും അറബ് ഇസ്രായേൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂന്ന് തവണ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ യുദ്ധങ്ങളൊക്കെ ദിവസങ്ങൾ മാത്രമേ നീണ്ടു നിന്നിട്ടുള്ളൂ. റഷ്യയുടെ ഇടപെടൽ മൂലം, കമ്മ്യൂണിസ്റ്റ് ചേരിയുടെ ഇടപെടൽ മൂലം അതൊക്കെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. ഇന്നിതാ കമ്മ്യൂണിസ്റ്റ് ചേരി ദുർബലമായപ്പോൾ കൈയടിച്ചവർ, ആഹ്ലാദിച്ചവർ, ആഘോഷിച്ചവർ എന്തു പറയുന്നു? കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഉണ്ടായിരുന്നു, അവരുടെ ചേരി ഉണ്ടായിരുന്നു എങ്കിൽ ഈ ഒരു ഗതി ഉണ്ടാകുമായിരുന്നു മധ്യപൗരസ്ത്യ ദേശത്ത്? കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളുടെ ചേരി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പെരുന്നാൾ ദിനത്തിൽ സദ്ദാം ഹുസൈനെ എലിയെ പിടികൂടുന്നത് പോലെ പിടികൂടി ലോകം കാൺകെ തൂക്കിക്കൊല്ലുമായിരുന്നു. കേണൽ ഗദ്ദാഫിയെ അദ്ദേഹത്തിന്റെ നാട്ടിൽ ചെന്ന് സഖ്യ സൈന്യം പിടികൂടി തെരുവിലിട്ട് കൊന്ന് ഇറച്ചിക്കടയുടെ ഫ്രീസറിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നോ? ലോകത്ത് സോവിയറ്റ് റഷ്യയും കമ്മ്യൂണിസ്റ്റ് ചേരിയും ഉണ്ടായിരുന്നു എങ്കിൽ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ചേരിയുടെ തിരോധാനത്തോടെ, അപ്രത്യക്ഷമാകലോടെ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് ആർക്കാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് മാത്രമേയുള്ളൂ.
ഒരു വംശം എന്നുള്ള നിലയിൽ, ഒരു മതസമൂഹം എന്നുള്ള നിലയിൽ അതിന്റെ ഏറ്റവും വലിയ നഷ്ടം ഏറ്റുവാങ്ങേണ്ടി വന്നവർ ലോകത്തുള്ള മുസ്ലിം രാജ്യങ്ങളും മുസ്ലിങ്ങളുമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് തർക്കം? കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ തകർന്നടിഞ്ഞപ്പോ, ഓരോന്നോരോന്നായി ഇല്ലാതായപ്പോ എന്തൊരാഹ്ലാദമായിരുന്നു ഇവിടെയുള്ള ചില ആളുകൾക്ക്, ലോകത്തിന്റെ പല ദിക്കുകളിലുമുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർക്ക്. അമേരിക്ക അതായിരുന്നു ആഗ്രഹിച്ചത്, ഇസ്രായേൽ അതാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പാലസ്തീനിൽ ഇസ്രായേൽ കാണിക്കുന്നതെന്തോ മുസ്ലിങ്ങളുടെ വംശനാശത്തിന്, അവരെ മുഴുവനായി ഉന്മൂലനം ചെയ്യുന്നതിന് സ്വീകരിച്ചിരിക്കുന്ന വഴിയാണ് ഇന്ത്യയിൽ സംഘപരിവാർ ഭരണകൂടം മുസ്ലിങ്ങൾക്കെതിരായി സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യപടിയായിരുന്നു ഇന്ത്യയിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായിട്ടുള്ള കശ്മീരിനെ മൂന്നാക്കി വെട്ടിനുറുക്കി വിഭജിച്ചത്. എന്നിട്ട് എന്ത് ചെയ്തു? കശ്മീരിന്റെ പ്രത്യേക അവകാശം എടുത്തു കളഞ്ഞു. എന്താണ് ഈ പ്രത്യേക അവകാശം? കാശ്മീരിൽ കാശ്മീരിക്കല്ലാതെ ഭൂമി സ്വന്തമായിട്ട് വാങ്ങാൻ കഴിയില്ല, സ്വന്തമായിട്ട് ഹോൾഡ് ചെയ്യാൻ കഴിയില്ല. പുറത്തുനിന്ന് ആളുകൾ വന്ന് ഭൂമി വാങ്ങുന്ന ഏർപ്പാട് കാശ്മീരിൽ നടക്കില്ലായിരുന്നു. കാശ്മീരിന്റെ ഗോത്രവർഗ സംസ്കാരവും ആ നാട്ടിലെ ജനങ്ങളുടെ വംശീയമായിട്ടുള്ള പ്രത്യേകതയും കണക്കിലെടുത്താണ് അത്തരത്തിലുള്ള ഒരു നിയമം ഇന്ത്യയിൽ കൊണ്ടുവന്നത്. ആ നിയമം എടുത്തു മാറ്റിയതിലൂടെ വലിയ മൾട്ടി നാഷണൽ കമ്പനികൾ, കോർപ്പറേറ്റുകൾ കാശ്മീരിലേക്ക് അവരുടെ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് കാശ്മീരിൽ ഒരിഞ്ച് ഭൂമിയില്ലാത്ത ആരും ഇല്ല എന്ന് തന്നെ പറയാം. ഒരിഞ്ച് ഭൂമി സ്വന്തമായിട്ട് ഇല്ലാത്തവർ കാശ്മീരിലില്ല, എല്ലാവർക്കും ഭൂമിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളത്തിലെ പ്രഥമ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയപ്പോ ആ നിയമം അതിന്റെ അന്തസത്തയിൽ നടപ്പിലാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം മറ്റൊരു സംസ്ഥാനം കശ്മീരാണ്. ഷേഖ് അബ്ദുള്ള ഭൂപരിഷ്കരണ നിയമം പാസാക്കി എല്ലാവർക്കും ഭൂമി കൊടുത്തു. ആ എല്ലാവർക്കും ഭൂമിയുള്ള സാഹചര്യമാണ് ഇനി ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നുമുള്ള ആളുകൾക്ക് കാശ്മീരിൽ പോയി ഭൂമി വാങ്ങാം എന്ന് വരുന്നതിലൂടെ ഇല്ലാതാകുന്നത്. കൃത്രിമമായി പാലസ്തീനിൽ ഇസ്രയേൽ എങ്ങനെയാണോ പണം വാങ്ങി സമ്പത്ത് കൊടുത്ത് ഭൂമി വാങ്ങി അതിക്രമിച്ച് ഭൂമി അവരുടേതാക്കി മാറ്റുന്നത്, അതേ രീതിയിൽ വൈകാതെ കാശ്മീരിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ കുടിയേറുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്ന സ്ഥിതി വരും. അങ്ങനെ കൃത്രിമമായി കാശ്മീരിന്റെ മുസ്ലിം ഭൂരിപക്ഷ സ്വഭാവം ഇല്ലാതാക്കാനാണ് കാശ്മീരിന്റെ പ്രത്യേകമായ അവകാശം എടുത്തു കളഞ്ഞുകൊണ്ട് നിയമം തന്നെ കൊണ്ടുവന്നത്.